സ്കൂൾ സമയമാറ്റത്തിലെ സമസ്ത വിമർശനത്തിന്റെ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മുഖ്യമന്ത്രിയെ കാണും. തീരുമാനം മാറ്റുന്നത് അപ്രായോഗികം എന്നാണ് വിലയിരുത്തൽ. മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയായിരുന്നു സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്കൂൾ സമയമാറ്റത്തെ വിമർശിച്ചത്. മനീഷ് മഹിപാൽ വിവരങ്ങളുമായി. മനീഷ്, മതപഠനം നടത്തുന്ന വിദ്യാർത്ഥികൾക്ക് ഇത് ദോഷകരമാണ്, അല്ലെങ്കിൽ അവർക്കത് ആ സമയമാറ്റം നല്ലതല്ല എന്ന തരത്തിലേക്കായിരുന്നു വിമർശനം. തുടക്കത്തിൽ ഇത് വേണമെങ്കിൽ ചർച്ച ചെയ്ത് പരിഗണിക്കാം സമയമാറ്റം എന്നൊക്കെ ഒരു നിലപാട് സ്വീകരിച്ചതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പക്ഷേ അത് അപ്രായോഗികം എന്നതിലേക്ക് സർക്കാർ എത്തിച്ചേരുകയാണോ? അന്തിമ തീരുമാനം എപ്പോഴുണ്ടാകും?
അനുജ, ഇത് സർക്കാർ എളുപ്പ എളുപ്പത്തിലെടുത്തൊരു തീരുമാനമല്ല. ഹൈക്കോടതിയിൽ വന്ന ഒരു കേസിനെ അടിസ്ഥാനപ്പെടുത്തി ഹൈക്കോടതി വിധിയും അതിൻ്റെ ഉത്തരവും കമ്മീഷന്റെ തരത്തിലുള്ള തീരുമാനങ്ങളൊക്കെ തന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു സർക്കാർ ഈ വിധത്തിൽ എട്ട് ഒൻപത് പത്ത് ക്ലാസ്സുകളിൽ അരമണിക്കൂർ ദൈർഘ്യം കൂട്ടി ഒൻപതേ മുക്കാൽ നാലേകാൽ എന്ന രീതിയിൽ സമയം പുനഃക്രമീകരിച്ചത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടാണ് ഇന്നലെ മുഖ്യമന്ത്രിയെ തന്നെ നേരിട്ട് വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു സമസ്ത വേദിയിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ രീതിയിലുള്ള വിമർശനം നടത്തിയത്, മതപഠന വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന രീതിയിൽ. ഇതിനെ സംബന്ധിച്ച് മന്ത്രി വി ശിവൻകുട്ടി, വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി, ഏതെങ്കിലും വിഭാഗത്തിലുള്ള ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള ഗൗരവമുള്ള ബുദ്ധിമുട്ട് ഈ ഒരു സമയക്രമീകരണം കൊണ്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തിക്കൊണ്ട് എല്ലാ വിഭാഗം ആളുകൾക്ക് അത് പറ്റുന്ന തരത്തിലേക്ക് ക്രമീകരിക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കും. ഇത് സംബന്ധിച്ച് ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച നടത്തും. മുഖ്യമന്ത്രിയെ താൻ നേരിട്ട് കാണുമെന്ന് ഇന്നലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചതാണ്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് കാണും. പക്ഷേ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്നലെ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി ഇത് ഈ വിഷയത്തെപ്പറ്റി വിമർശനം ഉന്നയിച്ചപ്പോഴും മുഖ്യമന്ത്രി ഇതിന് മറുപടി കൊടുത്തില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇത് സാങ്കേതികമായി വിദ്യാഭ്യാസ വകുപ്പ് ഇറക്കിയ ഒരു ഉത്തരവിനെ പിന്നീട് അതിനെ ഭേദഗതി വരുത്തുക എന്നത് വളരെ എളുപ്പം നടക്കുന്നതല്ല, അത് പ്രായോഗികമല്ല. പക്ഷേ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ, നിലമ്പൂരടക്കമുള്ള തെരഞ്ഞെടുപ്പ് നിൽക്കുന്ന സാഹചര്യത്തിലൊക്കെ തന്നെ സമസ്ത ഈ ഈ വിഷയം, അതും നേരിട്ട് മതപഠന വിദ്യാർത്ഥികളെ ബാധിക്കുമെന്ന തരത്തിലുള്ള വിമർശനം ഉന്നയിക്കുമ്പോൾ അതിനെ തണുപ്പിക്കൽ നയമെന്ന രീതിയിലായിരിക്കാം വി ശിവൻകുട്ടി ഇത്തരത്തിലുള്ള മാറ്റം വരുത്തിയ വരുത്താനുള്ള നടപടികൾ തുടങ്ങാമെന്ന രീതിയിൽ പറഞ്ഞത്.
ശരി,
പക്ഷേ അത് സാങ്കേതികമായി അതിന് വലിയ കാലതാമസം അല്ലെങ്കിൽ അത് അപ്രായോഗികമാണെന്നുള്ളതാണ് വിലയിരുത്തൽ.
അതെ.